എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വഴിയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമ്മുടെ ചോറ്റുപാത്രം, നമ്മുടെ ചോറ്റുപാത്രത്തിൽ നല്ല പൂ പോലത്തെ ഇഡ്ഡലി, നാല് ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വെള്ള തേങ്ങ ചമ്മന്തി, ചട്നി, തേങ്ങ ചട്നി, ഇത് ഉള്ളിച്ചമ്മന്തി, ഇത് സാമ്പാർ. അപ്പം ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് വയറ് നിറയ്ക്കാൻ വരും എല്ലാവരും. കഴിക്കാം മക്കളെ, ഇഡ്ഡലി പാപ്പം കഴിക്കാം. ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കട്ടെ ആദ്യം. ചമ്മന്തി കൂട്ടി കഴിക്കട്ടെ. സൂപ്പർ സൂപ്പർ. അല്ല, നല്ല പൂ പോലത്തെ ഇഡ്ഡലി. മക്കളെ ചായ കുടിച്ചോ? എന്തൊക്കെയാണ് ചായക്ക്? ഇനി നമുക്ക് സാമ്പാർ ഒഴിച്ചിട്ട് കഴിക്കാം. സാമ്പാർ കട്ടി കുറവാട്ടാ. എപ്പോൾ സാമ്പാർ കഴിക്കുമ്പോൾ നല്ല കട്ടിയാണ്. അപ്പം ഞാൻ കട്ടി കുറച്ച് വെച്ചു. തേങ്ങ ചട്നി, സാമ്പാറും തേങ്ങ ചട്നിയും കൂടിയിട്ട് കഴിച്ചു നോക്കാം. തേങ്ങ ചട്നി നന്നായി അരഞ്ഞില്ല. സാമ്പാർ കട്ടി വേണമെന്ന അഭിപ്രായം അഭിപ്രായമുള്ളവരുണ്ട്, കട്ടി കുറവ് മതിയെന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട് കേട്ടോ. ഏ ചിലർക്ക് കട്ടി വേണം, ചിലർക്ക് കട്ടി വേണ്ട. രണ്ടായാലും സാമ്പാർ സാമ്പാർ തന്നെ.
ഞാൻ സാമ്പാറിൽ അധികം കഷ്ണങ്ങൾ ചേർക്കില്ല. എന്തൊക്കെയാ? മുരിങ്ങക്കായ ഇടും, വെണ്ടക്കായ, തക്കാളി മാത്രം. അതിന് ആൾക്കാർ പറയും എന്താ, തക്കാളി സാമ്പാർ അല്ലെ വെണ്ടക്ക സാമ്പാർ. മറ്റുള്ളവർ എല്ലാ കഷ്ണവും ഇടും. സദ്യക്കൊക്കെ എല്ലാ കഷ്ണവും ഇടും. ഒരു കഷ്ണം ചേന ഇട്ടു, ആകെ ഇത്തിരി വന്ന കഷ്ണം അതല്ലോ. അപ്പം ഇനി വേറൊരു കറി വെക്കാത്ത കഴിയില്ല. അപ്പം അത് നാലഞ്ച് കഷ്ണാക്കിയിട്ട് സാമ്പാറിലിട്ടു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണോ? നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ടോ? എന്നാൽ തിരിച്ചവരിൽ നിന്നും നിങ്ങൾക്ക് സഹായം കിട്ടിയിട്ടുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. എന്നാ എന്നെ സംബന്ധിച്ചോളം ഞാൻ സഹായിച്ചിട്ടുണ്ട്. ലക്ഷങ്ങളും കോടികളൊന്നുമില്ല, എന്നാലും എനിക്ക് അത് വലിയ തുകയാണ്. ആ വലിയ തുകകൾ ഞാൻ ഓരോരുത്തർക്കും സഹായിച്ചിട്ടുണ്ട്. എന്നാൽ എൻ്റെ കഷ്ടസമയം എനിക്കില്ലായ്മ വരുമ്പോൾ പത്ത് രൂപ ചോദിച്ചിട്ട് തരാത്തവരുമുണ്ട്. നമ്മളൊരാൾ വന്ന് ചോദിക്കുമ്പോൾ ചൊവ്വയോ വെള്ളിയോ വിളക്ക് വെച്ച നേരോ വേറെ വല്ല വിശേഷങ്ങളോ ഒന്നും നമ്മൾ നോക്കില്ല. എന്നാൽ അവർക്ക് നോക്കണവരുമുണ്ട്. ആദ്യകാലത്ത് ഞാൻ നവരാത്രി കാലം അപ്പോൾ ചോറ്റാനിക്കര പോകണം. അപ്പോൾ കാശ് അന്വേഷിച്ച് അന്വേഷിച്ച് കിട്ടിയില്ല. അവസാനം ബുക്ക് ബുക്ക് പൂജയായി. അന്ന് എൻ്റെ ഇവിടെ അടുത്തുള്ള ഒരു വീട്ടിലേക്ക് ഞാൻ എൻ്റെ ഒരു അനിയത്തിനെ വിട്ടു. സ്വാമിക്ക് അമ്പലത്തിലേക്ക് പോകാൻ, ചോറ്റാനിക്കര പോകാൻ നൂറ് രൂപ മേടിക്കാൻ പറഞ്ഞു. അന്ന് നൂറ് രൂപ സുഖമായി പോയി രണ്ട് ദിവസം നിന്നിട്ട് വരാം. അങ്ങനെ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കാശ് തരില്ല, ഞങ്ങളെ ബുക്ക് പൂജയ്ക്ക് വെച്ചു.
ഭൂതിക്ക് വെച്ചാൽ പിന്നെ കാശ് കൊടുക്കില്ല. ആലോചിച്ച് നോക്കിയേ, ഒരാശുപത്രി കേസാണെങ്കിലോ അല്ലേ, ഭൂതിക്ക് വെച്ചെന്ന് പറഞ്ഞിട്ട് ആളുടെ ജീവൻ നഷ്ടപ്പെടാൻ നമ്മൾ നിൽക്കുമോ? കൂട്ടില്ലല്ലോ. അതാണ് മനുഷ്യർ, അങ്ങനെയുണ്ട് മനുഷ്യർ. അപ്പോൾ അതുപോലെ എൻ്റെ അമ്മ ജോലിക്ക് പോണ കാലം, അപ്പം എൻ്റെ അമ്മയ്ക്ക് എൻ്റെ കഴുത്തിൽ എന്തെങ്കിലുമൊക്കെ കാണണം. അപ്പം അമ്മ പണിക്ക് പോയിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് കുറേശ്ശെ കുറി വെച്ചിട്ട് ഒരു മുക്കാ പവൻ്റെ ഒരു മാല എനിക്ക് എടുത്തു തന്നു. അതിട്ട് ഞാൻ നഗരി കാട്ടി നടന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ ആളുടെ പെങ്ങളുടെ കല്യാണം, അപ്പം അവരച്ഛനും അമ്മയും അവരെ ഓടി നടക്കുക പൈസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അവരമ്മ കരഞ്ഞുകൊണ്ട് എന്നോട് ചോദിച്ചേ, ആ മാല ഒന്ന് പണയം വയ്ക്കാൻ തരുമോ സ്വാമി? ഒന്നും നോക്കിയില്ല, അമ്മോടും ചോദിച്ചില്ല ആരോടും ചോദിച്ചില്ല, അവിടെ വെച്ചിട്ട് തന്നെ ഞാൻ ആ മാല ഊരി കൊടുത്തു. പിന്നെ കല്യാണം കഴിഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ മുതലും കിട്ടിയില്ല, കാശും കിട്ടിയില്ല. ഞാൻ പിന്നെ ചോദിക്കാനും പോയില്ല. അമ്മ ചോദിച്ചു, മാല എവിടെ? അയ്യോ എവിടെ പോയാവോ, എവിടെ പൊട്ടി പോയി എന്നൊരു കള്ളം പറയണ്ടോ വന്നു അമ്മോട്. മനസ്സിലായിട്ടോ? അതുപോലെ വിളക്ക് വയ്ക്കാനായിട്ട് എണ്ണയില്ല. അപ്പോൾ ഈ അമ്പലത്തിൽ വരുന്ന ചില്ലറകളുണ്ടല്ലോ, അപ്പോൾ ഈ ചില്ലറകളൊക്കെ ഞാൻ കൂട്ടി വയ്ക്കും. ചില്ലറകളൊക്കെ കൂട്ടി വെച്ചിട്ട് അവസാനം ഒന്നിനും പറ്റാണ്ടാകുമ്പോൾ അത് എണ്ണിയെടുക്കും. അങ്ങനെ എണ്ണയില്ല, രണ്ട് ദിവസത്തേക്ക് അധികം ഉണ്ട്, എന്നാലും മുൻകൂട്ടി മേടിച്ച് വെക്കണ്ടേ വെച്ചിട്ട് ഞാൻ ചില്ലറകളൊക്കെ എണ്ണി ചിട്ടപ്പെടുത്താണ്. മൂവായിരം രൂപ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാട്ട എണ്ണയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട് അന്ന്. ഇത് കൊണ്ടുപോയി ഇത് കടയിൽ കൊണ്ടുപോകാൻ നിൽക്കുന്ന സമയത്ത് ഒരു ചേച്ചി പരിചയത്തിലുള്ളത് കരഞ്ഞു വരുന്നു, സ്വാമി എങ്ങനെയും എന്നെ സഹായിക്കണം, എനിക്കൊരു അയ്യായിരം രൂപ ഇല്ലെങ്കിൽ ഇന്ന് രാത്രി ഞാൻ വീട്ടിൽ ഉറങ്ങില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, അല്ലേ എണ്ണ മേടിക്കാൻ വേണ്ടിയിട്ട് എണ്ണി പെറുക്കിയ കാശുള്ളൂ, അത് അയ്യായിരം ഒന്നുമില്ല, ഒരു മൂവായിരം രൂപയുള്ളൂ. സാരില്ല സ്വാമി, അതെങ്കിലും അത് താ, ബാക്കിയുള്ളതല്ലേ ഞാൻ നോക്കണമെന്ന്. ആ എണ്ണി വെച്ചാൽ കിഴി അങ്ങനെ എടുത്ത് അവർക്ക് കൊടുത്തു. അവർ പോയി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാൻ ഫോൺ വിളിച്ചിട്ട് ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഒരു രണ്ടായിരം രൂപ എനിക്ക് സഹായിക്കുമെന്ന്. എടുത്ത വഴിക്ക് ചിന്തിച്ചു പോലുമില്ല. അയ്യോ ഒരു രൂപ എടുക്കാൻ എൻ്റെ കയ്യിലില്ല എന്നാണ് ആ ചേച്ചിയുടെ മറുപടി ആയിരുന്നത്. അപ്പം നമ്മൾ സഹായിക്കണവർ സഹായിച്ചുകൊണ്ടിരിക്കും, തിരിച്ച് ആ സഹായം നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആരിൽ നിന്നും കിട്ടിയെങ്കിൽ കിട്ടി, അത്ര ചിന്തിച്ചാൽ മതി. അങ്ങനെ ചോറ്റാനിക്കര ഞാൻ ഭജനയിരിക്കുന്ന സമയം അവിടെ വെച്ചിട്ട് ഒരാളെ പരിചയപ്പെട്ടു. കാലിന് ഇത്തിരി സ്വാധീന കുറവുണ്ട്. അപ്പം കാണാൻ തെറ്റില്ല, കാണുമ്പോൾ അങ്ങനെ ഒന്നും നമുക്ക് ഒരു കച്ചറയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ആള് പരിചയപ്പെട്ട ആള് ട്യൂട്ടോറിയൽ കണ്ണൂരാണ്, ട്യൂട്ടോറിയൽ കോളേജിലെ മാഷാണെന്നൊക്കെ പറഞ്ഞത്. മാഷല്ലേ, നമ്മളാളെ അടുപ്പിച്ച് നമ്മുടെ കൂടെ നല്ല സ്നേഹമായി. അവസാനം ചോറ്റാനിക്ക് ഞാൻ പോരുമ്പോൾ ഞാൻ പറഞ്ഞു, സ്വാമി ഞാൻ പോവുകയാണ് കേട്ടോ, ആശ്രമത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സ്വാമിയുടെ ആശ്രമം എനിക്ക് കാണണം, ഒരു ദിവസം അവിടെ നിൽക്കണം, ഞാൻ വരട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ, ഒരു രൂപ ആൾക്ക് എടുക്കാനില്ല ചേട്ടാ, എങ്ങനെ ആളവിടെ വന്നെന്നൊന്നും നമ്മളാ ചിന്തിച്ചില്ല. അങ്ങനെ വണ്ടിക്കൂലി കൊടുത്ത് ഞാൻ എൻ്റെ അവിടെ കൊടുന്നു. രണ്ട് ദിവസം മൂന്ന് ദിവസം ആൾ നിന്നു. എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യും, അടുക്കളയിലോ കടയിൽ പോകാനൊക്കെ. അന്ന് ഒരു വലിയ വീട്ടിലത്തെ ഒരു കുടുംബം, ഒരു അമ്മയും മകളും. അപ്പോൾ അവർക്ക് മകൾക്ക് ക്യാൻസറിയാ, ഒരു മരുന്നിനോടും പ്രതികരിക്കുന്നില്ല, രോഗം കൂടി വരിക ചെയ്യണം. അങ്ങനെ അറിഞ്ഞിട്ട് നല്ലൊരു സ്ഥിതിയുള്ള ഒരു കുടുംബാട്ടോ, സിനിമ സ്റ്റാറുകളൊക്കെ ഉള്ളതാണ്, ആരാന്ന് ഞാൻ പറയില്ല. അന്ന് അവർ വന്നിരുന്നു. അങ്ങനെ അവരുടെ മകളെ ഇവിടെ വന്ന് കാണിച്ച് ദേവീനെ കണ്ടു അനുഗ്രഹം മേടിച്ചു. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് വരും, ഭജനയിലും പ്രാർത്ഥനയിലും പൂജയിലൊക്കെ പങ്കെടുക്കും. അങ്ങനെ ആ കുട്ടിക്ക് രോഗങ്ങൾ കുറവായിക്കൊണ്ടിരുന്നു, ആ ഡോക്ടർ പറഞ്ഞു. അപ്പം അവർക്ക് ഭയങ്കര വിശ്വാസമായി. അപ്പോൾ തന്നെ ആ സ്ത്രീയുടെ കയ്യിൽ കിടക്കുന്ന ഒരു മോതിരം, എത്ര പവൻ എന്തെന്നൊന്നും ആൾ നോക്കിയില്ല, ഊരി എൻ്റെ എനിക്ക് തന്നു. അത് ഞാൻ കയ്യിലിട്ടു. അന്ന് ഞാൻ ചുരുങ്ങിയത് ഒരു മുക്കാ പവൻ ഉണ്ടാവും. അതിലൊരു മൂന്ന് കല്ലാണ്, വെള്ള, നല്ല വിലയുള്ള കല്ല്. അങ്ങനെ അത് എൻ്റെ വിരലിൽ കിടന്നിരുന്നു. ഇയാൾ ചോറ്റാനിക്കരയിൽ നിന്ന് വന്ന് എൻ്റെ കൂടെ നിന്ന് അങ്ങനെയായി. ഇയാളെന്ത് ചെയ്തു, രാത്രിയിൽ എൻ്റെ ഈ മോതിരത്തിൻ്റെ തലക്കാൾക്ക് ഭയങ്കര ഇഷ്ടമായി. സ്വാമി എനിക്ക് ജീവിതത്തിൽ ഇടാൻ പറ്റില്ല ആ മോതിരം, ഇന്നൊരു ദിവസം ഞാൻ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ, ഒരാഗ്രഹമല്ലേ? ആരോടും ചോദിച്ചില്ല, അവിടെ വെച്ച് ഞാൻ ഊരി കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം തരുമെന്ന് വിചാരിച്ചു, പിറ്റേ ദിവസം തരണ മട്ടൊന്നുമില്ല. അങ്ങനെ ആളോട് ഞാൻ പറഞ്ഞു, കടയിൽ പോയിട്ട് പോകാം, നമുക്ക് കൂട്ടാൻ കറികൾ വയ്ക്കൊന്നുമില്ല, പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ സഞ്ചി മുന്നൂറ് രൂപ മുന്നൂറ് രൂപ സഞ്ചി കൊടുത്തിട്ട് ഞാൻ വിട്ടു. അപ്പം ഞാൻ ഈ അമ്പലത്തിൻ്റെ അവിടെ എന്നിട്ടൊരു പ പോട്ടം നിറയ്ക്കാനായിട്ട് ആണി നിറയ്ക്കുകയായിരുന്നു. ഇങ്ങോട്ട് പോയപ്പോൾ അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് എൻ്റെ മോതിരം വരില്ല, ആ ചിറ്റി വന്ന് ഒറ്റ അടിയാ, എൻ്റെ ജീവൻ പോയി. അപ്പം എനിക്ക് എന്തോ വിശപ്പിശക്ക് തോന്നി. ആളെ കാത്ത് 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 രാത്രിയായിട്ടും ആള് വന്നില്ല. ആളെ എവിടെ പോയി അന്വേഷിക്കാനാ? അന്ന് ഫോണില്ല, ഒന്നുമില്ല, കൂടുതൽ ആളെ വിവരങ്ങളൊന്നും എനിക്കില്ല. അങ്ങനെ അതുകൊണ്ട് ആള് പോയി.
അപ്പോൾ നമ്മൾ എന്നും ഇങ്ങനെ ഇരുന്ന ആൾക്കാർ നമ്മളെ പറ്റിക്കും അല്ലേ? എന്നാൽ നമ്മൾ പഠിക്കുമോ? ഇല്ല. അപ്പം ഈ അടുത്ത് ഈ ആഴ്ച പഠിച്ച ആളല്ലേ ആട്ടെ ഞാൻ, ഈ ആഴ്ച എന്നെ അറിയണ ഒരു വ്യക്തിയാണ്, നല്ല ജോലിയുള്ള ആളാണ്. അവർക്ക് എത്ര കിട്ടിയുമ്പോൾ ഇല്ല. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി സ്വാമിക്ക് ലോൺ അടയ്ക്കാനുള്ള കാശിന്ന് ഒരായിരം, ആൾക്കറിയാം എനിക്ക് ലോണുണ്ട്, രണ്ടാം തീയതി രണ്ടാം തീയതി ഏഴായിരം ലോൺ ഉണ്ടെന്നറിയാം. അപ്പോൾ ആ കാശ് ബാങ്കിൽ ഇടുന്ന ആൾക്കറിയാം. ബാങ്ക് സമ്മതം എല്ലാ കാര്യത്തിനും ആളെ ഞാൻ ഇടപെടുത്തുക. അങ്ങനെ ശരി, രണ്ടാം തീയതി എല്ലാം അടയ്ക്കുന്നുണ്ടോ, ഇനിയുണ്ട് ഒരാഴ്ച എന്ന് വെച്ചിട്ട് അതിൽ നിന്ന് ആയിരം എടുത്ത് കൊടുത്തു. ഇടാന്ന് പറഞ്ഞു. എവിടെ അത് നോക്കി ഞാൻ ഇരിക്കുക. മുപ്പതാം തീയതി ആയിട്ടുമില്ല, മുപ്പത്തൊന്നായിട്ടുമില്ല, ഒന്നാം തീയതി ആയിട്ടുമില്ല. ഫോൺ എടുക്കുമ്പോൾ സ്വിച്ച് ഓഫ്. പിന്നെ ഞാൻ ആ ഒന്നാം തീയതിയുടെ ഉള്ളിൽ ഞാൻ എനിക്കറിയുന്നൊരു കുട്ടിയോട് പറഞ്ഞു, മോനെ ഇങ്ങനെ ഒരു പ്രശ്നമാണ്, ആയിരം രൂപ എങ്കിലും ഇടാൻ പറഞ്ഞു. കുട്ടി അപ്പം ഇട്ടു വിട്ടാ. അപ്പം അങ്ങനെയാണ് മനുഷ്യരെന്ന് പറയുന്നു. ആയിരം ഉപ്പൊന്നും കിട്ടിയിട്ടില്ല, വിളിച്ചിട്ടുമില്ല ഞാൻ കേട്ടാ. ഇതാണ് ഞാൻ എത്ര കിട്ടിയാലും പഠിക്കില്ല. ഇതുപോലെയാണോ നിങ്ങൾ? എന്നാൽ ഇനി അങ്ങനെ പോരാ. നമ്മൾ നമ്മൾ മനുഷ്യരെ മനസ്സിലാക്കാൻ കഴിയണം, ജീവിക്കാൻ പഠിക്കണം. എന്നെങ്കിലും ജീവിക്കാൻ പഠിച്ചില്ലെങ്കിൽ നമ്മളാരൊക്കെ ജീവിതം ആരുമില്ലാത്തവരുടെ കൊടക്കീഴിലായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടണും അമർത്തിയിട്ട് അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു വട്ടം അതൊന്ന് അമർത്തുക, എങ്കിലേ എൻ്റെ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.